ഹായ് ഫ്രണ്ട്സ്, akasa'svlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുറേ നാളായി ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടല്ലേ. ആരെങ്കിലും ഞങ്ങളെ കുറിച്ച് ഓർത്തായിരുന്നോ? ആരെങ്കിലും ആരെങ്കിലും ഞങ്ങളെ അന്വേഷിച്ചായിരുന്നോ? ആശമോളെ കുറിച്ച് ഓർത്തായിരുന്നോ? അവർ ലോങ് വീഡിയോ എന്താ ഇടാത്തേന്ന് ഓർത്തായിരുന്നോ? ചോദിച്ചേ. ആശമോളെ കുറിച്ച് ഓർത്തായിരുന്നോ ചോദിച്ചേ. ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നോ? ലോങ് ഇടാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ ഇടയ്ക്ക് ഞങ്ങളിന്ന് നാട്ടിലൊക്കെ പോയിട്ട് വന്നല്ലേ മുത്തേ. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, ആശമോടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. എല്ലാവർക്കും ഒരുപാട് thanks പറഞ്ഞേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. പിന്നെ മോക്കിടയ്ക്ക് സുഖാ സുഖമില്ലാണ്ട് വന്നോണ്ടാട്ടോ ഞാനിനി എന്നും വന്നിങ്ങനെ സുഖമില്ലായിരുന്നു സുഖമില്ലായിരുന്നു എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ലോങ് വീഡിയോ ഇടാതിരുന്നതാട്ടോ. കാരണം ഞങ്ങൾ ഇടയ്ക്ക് നാട്ടിൽ പോയായിരുന്നല്ലോ. നാട്ടിൽ പോയപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമായിരുന്നേ. അപ്പം നിന്ന സമയത്ത് അടുത്ത റെയിൽവേ ട്രാക്കിൽ തന്നെ ഒരു ട്രെയിൻ കിടപ്പ്, ട്രെയിനല്ല എൻജിൻ മാത്രമേ ഉണ്ടായിരുന്നോളെ. അപ്പം അത് നിർത്തിയിട്ടേക്കുമായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചാൽ അത് നിർത്തിയിട്ടേക്കുവാണല്ലോ, സൗണ്ടൊന്നും വരില്ല എന്ന്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതങ്ങ് ഹോൺ അടിച്ചെന്നേ. ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി അല്ലേ ആ കുട്ടി? ഇനി ആകാശം എന്നെ ഓർമ്മിപ്പിക്കണ്ട. അപ്പം നമ്മളെല്ലാവരും അങ്ങ് പേടിച്ചു കേട്ടോ. ആകാശയുടെ അച്ഛൻ പറയുന്നിട്ട് ആകാശയുടെ അച്ഛൻ മാത്രം പേടിച്ചില്ല എന്ന്. അപ്പം ഞാൻ ആകാശയുടെ പറഞ്ഞു, നിന്റെ അച്ഛനായിരിക്കും ആദ്യം പേടിച്ചത്. ഞങ്ങളെല്ലാം പേടിച്ചു കേട്ടോ. മോള് നല്ലതായിട്ട് പേടിച്ചു. കാരണം രാത്രിയായിരുന്നല്ലോ, ഒരു ഒമ്പത് മണി ടൈമായിരുന്നു. അപ്പം നല്ല നിശബ്ദമായിട്ട് എന്താ പെട്ടെന്നൊരു ഹോൺ അടിച്ചപ്പോഴത്തേക്ക് എല്ലാവരും ഞെട്ടിപ്പോയെന്ന്. അപ്പം മോളും ഞെട്ടി. അത് പക്ഷേ ആകാശയ്ക്ക് ഭയങ്കര എഫക്റ്റ് ആയിട്ടോ. അപ്പം മോക്ക് അത് കഴിഞ്ഞ് രാത്രി ട്രെയിനാട്ടോ ഞങ്ങൾ തിരിച്ചത്. അപ്പം രാത്രി ട്രെയിനിൽ ഉറങ്ങാൻ വേണ്ടി നോക്കിയിട്ട് അവൾ ഉറങ്ങിയില്ല, അവൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ആ ട്രെയിനിൽ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് പിടിക്കുന്ന മാതിരി ഒരു വലിയൊക്കെ ഉണ്ടല്ലോ, ആ സ അതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അവൾ ഞെട്ടുമായിരുന്നു. അങ്ങനെ അവൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ തൃശ്ശൂർ എത്തി. അപ്പോൾ തൃശ്ശൂർ എത്തിയിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഒരു ഹോം സ്റ്റേ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി. അവിടെ ചെന്ന് നിന്ന് എനിക്ക് പിന്നെ രാവിലെ അവൾ ഉറങ്ങാഞ്ഞിട്ട് ഫുൾ ടയേർഡായി പോയിട്ട്, ഉറങ്ങാതിരുന്ന പ്രോബ്ലം ആണല്ലോ. അപ്പോൾ എനിക്ക് പിന്നെ രാവിലെ കുറച്ച് നേരം ഉറക്കാമെന്ന് പറഞ്ഞ് രാവിലെ ഇത്തിരി ഫുഡൊക്കെ കൊടുത്തിട്ട് എനിക്ക് ഉറക്കാൻ ചെല്ലി കുഞ്ഞിനെ കൊണ്ട് ഉറങ്ങാൻ പോയപ്പോഴാ അതേ വന്നു മാറണമെന്ന് പറയണമല്ലോ, മോക്ക് ഫിക്സ് വന്നു എന്നേ. അപ്പോൾ പിന്നെ സ്പ്രേ ഒക്കെ അടിച്ചു, പിന്നെ കുറച്ച് ഓക്കെ. പിന്നെ അവൾ ഉറങ്ങിയില്ല. ആ ഒരു ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഉറക്കം വരില്ല കേട്ടോ. കാരണം ആ രാത്രിത്തെ ആ പേടി ആ മൈൻഡിൽ കിടക്കണം. അവൾക്ക് ആ ഉറങ്ങുന്ന ടൈമിൽ എന്തോ ബ്രെയിനിലെന്തോ വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അവൾ ഉറങ്ങിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ഞങ്ങളൊരു വൈദ്യരെയാണ് കാണാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ആ വൈദ്യരെ കാണാൻ വേണ്ടി പോയി. അങ്ങോട്ട് പോകുന്ന ഞാനും ഉറങ്ങിയില്ല. അങ്ങോട്ട് പോകുന്ന സമയം ഫുള്ള് ഞാൻ വൊമിറ്റിംഗ് ആയിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ആകാശമോള് ഫുള്ള് വൊമിറ്റിംഗ് ആയിരുന്നു.
കുഞ്ഞ് ഉറങ്ങിയില്ലല്ലോ, ടയേർഡായി ഫുള്ള് ഛർദ്ദിച്ചു. കാരണം കുറച്ച് നേരം ഞാൻ സീറ്റിലിരുത്തിയേക്കുമായിരുന്നു. അപ്പോൾ ജയ ചേച്ചി പറഞ്ഞു ഇതാ കുറച്ച് നേരം ആകാശം മോളെ മടിയിലിരുത്താന്ന് പറഞ്ഞിട്ട് ആ ജയ ചേച്ചി അവളെ എടുത്ത് മടിയിലിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മിയാമോള് പറയാൻ തുടങ്ങി, അച്ഛാ എന്തോ വോമിറ്റിങ്ങിൻ്റെ സ്മെല്ല് വരുന്നു, വോമിറ്റിങ്ങിൻ്റെ സ്മെല്ല് വരുന്നു എന്ന് ഇവളിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ചുമ്മാ മിണ്ടായിരി മോളെ, അങ്ങനൊന്നും പറയാതിരിക്കുന്നു പറഞ്ഞതും ഈ ആകാശം മോള് പുറത്താന്നും പറഞ്ഞിട്ട് അങ്ങ് ഛർദ്ദിയിൽ തുടങ്ങി. അതും ജയ ചേച്ചി അങ്ങേ അറ്റത്ത്, ഇപ്പുറത്തെ മിയാമോള് ഇങ്ങേ അറ്റത്ത്, ഞാൻ ആകാശം എൻ്റെ അടുത്താ ഇരുന്നേ. ചേച്ചി അങ്ങോട്ട് എടുത്തൊരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തെ ഭാന്നും പറഞ്ഞ് ഫുൾ ഛർദ്ദിച്ച് നടക്കിരുന്ന ആകാശമോടെ മേലോട്ട്, അല്ല മിയാമോടെ മേളിലോട്ടല്ലേടി. മിയാമോള് പാവം ഫുള്ള് ഛർദ്ദിയിൽ കുളിച്ചെന്നേ കഷ്ടം. ഇപ്പൊ ചിരിക്കുന്നു പാവം. അവളെന്നിട്ട് ഒന്നും അനങ്ങില്ല കേട്ടോ. അവള് ശരിക്കും പേടിച്ചു പോയി, കാരണം ഇത്രയും ഇവള് പെട്ടെന്ന് ഛർദ്ദിക്കുന്നത്. അപ്പം നമ്മൾ ആ ഡോക്ടറെ കണ്ട് വൈദ്യരെ കണ്ട് ഇറങ്ങുന്ന ടൈമിൽ അവൾക്ക് ഇച്ചിരി ചായ കൊടുത്തിട്ടുണ്ട്. തലവേദന എന്താണെന്ന് അറിയാത്തതുകൊണ്ട് കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയൊന്നും കൊടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ ഇച്ചിരി ചായ കൊടുക്കാം, എനിക്ക് ഇത്തിരി ചായ വേണമായിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഇച്ചിരി ചായയും ഒരു ഇച്ചിരി കേക്കും കൊടുത്തു. അത് തിരിച്ചു വന്ന ആ കാറിൽ ഫസ്റ്റ് ആദ്യമൊക്കെ എനിക്ക് യാത്ര ചെയ്യാനൊന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ ഇപ്പോൾ പറ്റത്തില്ല കേട്ടോ. കാറിൽ കയറി കാറിൻ്റെ സ്മെല്ലും എ സി എല്ലാം കൂടെയായിട്ട് എനിക്ക് വോമിറ്റിങ് വരും. അതിനായിട്ട് എപ്പോഴും ഞാൻ മാസ്ക് വെച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഫുള്ള് മിയാമോളുടെ ദേഹത്ത് ഫുള്ള് ഛർദ്ദിച്ച് കാറിലെ ജയചേച്ചിയുടെ ദേഹത്ത്, എൻ്റെ ദേഹത്ത് അധികം പറ്റിയില്ല, കാരണം അവൾ അങ്ങേ അറ്റത്തായിരുന്നല്ലോ. ജയചേച്ചിയുടെ ഡ്രസ്സിലൊക്കെ ആയി. പിന്നെ കാറ് പെട്ടെന്ന് അവിടെ നിർത്തി. അപ്പോഴത്തേക്ക് ഡ്രൈവർ പോയിട്ട് അവിടെ അടുത്തൊരു കടയിൽ പോയി വെള്ളം മേടിച്ചോണ്ട് വന്ന് ദേഹം ഫുള്ള് കാശോളെ അത് ഓർക്കും കേട്ടോ. അടുത്ത അവിടെ പോയി കടയിൽ പോയി മേടിച്ചിട്ട് വന്ന് പിന്നെ ഏതായാലും കുറേ ഡ്രസ്സും തോർത്തും അത് ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതെല്ലാം കൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റി. ഇവിടെ ദേഹത്തെ മിയാമോളാട്ടോ ഫുള്ള് മിയാമോളെ ഡ്രസ്സും പാൻറ്റും ഒക്കെ മാറ്റി നീറ്റാക്കി അവിടെ നിന്ന് തന്നെ കഴുകി അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ അന്നത്തെ ഫുള്ള് ഉറക്കം പോയല്ലോ തലേദിവസം ഇറങ്ങി. പിന്നെ അന്ന് രാത്രി ഉറക്കാൻ നോക്കി ഉറക്കത്തിലോട്ട് വീണ ടൈമിൽ പിന്നെയും വന്ന് ആദ്യമായിട്ടോ ഒരു ദിവസം രണ്ട് രണ്ട് വട്ടം വന്ന് അപ്പോഴത്തേക്ക് നല്ലതായിട്ട് പേടിച്ചു കേട്ടോ ഞാൻ വെച്ച്. കാരണം ആദ്യമായിട്ടാണ് അവൾക്ക് ഒരു ദിവസം രണ്ട് വട്ടം വരുന്നത്. അങ്ങനെ ഞാൻ പേടിച്ച ദൈവമേ ഇതെന്താ ഇപ്പൊ രണ്ടു വട്ടം വന്നല്ലോ, എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനൊന്ന്. കാരണം ഇവളെ ഉറക്കുന്നത് നമ്മൾ മരുന്ന് കൊടുത്തിട്ടാട്ടോ ഉറക്കുന്നത്. ഉറക്കത്തിന് പ്രോബ്ലം ഉണ്ട്. മരുന്ന് കൊടുത്തിട്ട് ഉറക്കിയാൽ തന്നെ നല്ലതായിട്ട് ഉറങ്ങില്ല. പക്ഷെ ഉറങ്ങിയില്ലെങ്കിലും ഫിക്സ് വരും. ഒരു വല്ലാത്ത ബ്രെയിനായി ആകാശം മോളല്ലേ ആ കുട്ടി. എനിക്കൊന്ന് ഈ ലോകത്ത് ഇതേ ഒരു ഒരു ബ്രെയിനേ ഉള്ളൂ തോന്നുന്നു അല്ലേടി ആ കുട്ടിയെ? അല്ലയോ അല്ലേടി അല്ലേടി. ആ എന്നിട്ട് അങ്ങനെ രാത്രിയിലും പിന്നെ പ്രശ്നമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉറക്കി. പിന്നെ അന്ന് രാത്രി ഉറങ്ങി കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഒരു ദിവസം റെസ്റ്റ് എടുത്ത് എന്നിട്ട് അന്നാണ് നമ്മൾ കപ്പലപ്പള്ളിയിലൊക്കെ പോയി. ആ കപ്പലപ്പള്ളി പോയ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ പോയി ആശ മോളെ നിർത്തിച്ച്, മോളെ പള്ളി പോയി നിന്നത് ഓർമ്മയുണ്ടോ? ഏ പള്ളി പോയി നിന്നത് ഓർമ്മയുണ്ടോ?
നമ്മൾ നാട്ടിൽ പോയപ്പോൾ ഒരു കപ്പലിൽ കണക്കുള്ള പള്ളി ഫിഷൊക്കെ കണ്ടില്ലേ, ഫിഷ് ഫിഷൊക്കെ കണ്ടായിരുന്നു. ആ കപ്പൽ പള്ളി മുകളിൽ നിന്ന് കുഞ്ഞ് നിന്ന് കേട്ടോ. അത് ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ കുറേ നേരം. അവൾക്ക് ചെറിയൊരു ഷൂസ് വാങ്ങി. ആ ഇവിടെ ഉണ്ട് കേട്ടോ ഷൂസ്, കണ്ട കുഞ്ഞൊരു ഷൂസ് വാങ്ങി. ഇവക്ക് സാധാരണ ഇടുന്ന മേള് വരെ ഉള്ളൊരു ഷൂസ് ഉണ്ട് കേട്ടോ, കാരണം കാല് വളയാതിരിക്കാൻ വേണ്ടി. പക്ഷെ അത് അവൾ ഇടില്ല, അവൾക്ക് ഇഷ്ടമില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെങ്കിൽ പിന്നെ ഇങ്ങനൊരു ഷൂ മേടിക്കാന്ന് പറഞ്ഞു. ഇങ്ങനൊരു ഷൂ മേടിച്ചിട്ട് അവൾക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഇടുന്നുണ്ട്. അപ്പൊ ഇതിനൊരു സപ്പോർട്ടും കിട്ടി, ഇവർക്ക് ചവിട്ടി നിൽക്കാൻ വേണ്ടിയിട്ടേ കാലിങ്ങനെ ബെൻഡാവില്ല. അപ്പൊ ഇതിട്ടിട്ടാണ് പോകുന്നത് എവിടെ പോയാലും. അപ്പൊ അവിടെ ചർച്ചിൽ പോയിട്ട് ഈ ഷൂ ഇട്ടോണ്ടാട്ടോ പോയത്. അപ്പൊ അവിടെ കുറച്ചേരം നിർത്തിയപ്പോൾ അവള് കുറേ നേരം നിന്നിട്ട് ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മൾ വിചാരിച്ചു ദൈവം ഒരു നിമിഷത്തെ ഈ നിൽക്കുന്നവളങ്ങ് ഓടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. നടന്നില്ല. എന്നാ അങ്ങനെയുള്ള മിറക്കിളൊക്കെ സംഭവിച്ചാ പിന്നെ എന്താ അല്ല മുത്തേ, ഒന്നിറങ്ങി ഓടടി, ഒന്നിറങ്ങി ഓടടി. ശരിക്കും ഇവൾക്ക് സുഖമില്ലാതെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറയായിരുന്നു, ദൈവമേ അവളൊന്ന് നടന്ന് കണ്ട് കൊതി തീർന്നില്ലല്ലോ യേശു, അപ്പൊ അതിനുമുമ്പ് വീണ് പോയല്ലോ എന്ന്. കാരണം ഒരു വയസ്സിലൊക്കെ പിച്ച വെച്ച് നടക്കത്തില്ലല്ലോ, ഒന്നര വയസ്സായപ്പോഴാണ് നന്നായിട്ട് ഓടി നടക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോ ആ പള്ളിക്ക് ചുറ്റും കിടന്ന് ഓടുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാട്ടോ മോള് വീണത്. അപ്പൊ ഞാൻ പറയാം, ദൈവമേ അവിടുന്ന് നടന്ന് കണ്ട് കൊതി തീരുന്നതിന് മുമ്പിട്ട് വീണ് പോയല്ലോ എന്ന്. പിന്നെ എൻ്റെ കുഞ്ഞ് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ എപ്പോഴും നിൽക്കാൻ പറഞ്ഞ മോളെ ഒന്നിറങ്ങി ഓടടി, ഒന്നിറങ്ങി ഓടടി. അങ്ങനെ കുറേ നേരം നിന്ന് അത് ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണണം. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കണം. എല്ലാവരുടെയും ലൈക്കും കമൻറ്റും ഒക്കെ അടിച്ചാൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഒരുപാട് ലൈക്കും കമൻറ്റൊക്കെ വരുമ്പോഴേ youtube അടുത്ത ആൾക്കാരോട്ട് ഇത് റെക്കമെൻഡ് ചെയ്യുള്ളൂ വീഡിയോസ് കേട്ടോ. അതുകൊണ്ടാട്ടോ എല്ലായിടത്തും കമൻറ്റ് അടിക്കണം, ലൈക്ക് അടിക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി ആ പുറത്തുള്ള തെങ്ങിൻ്റെ മണ്ടയ്ക്ക് വല്ല കാക്കയോ പ്രാവോ ഉണ്ടോന്ന് ഇവിടെ നിന്ന് നോക്കി കണ്ട് പേടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആകാശമോള്. നോക്കിയിരിക്കുന്നുണ്ട്, നമ്മൾ കാണാത്തത് അവള് കാണൂന്നേ. ആ വീതം അങ്ങ് നിൽക്കട്ടെ. എല്ലാവർക്കും ബായ് പറഞ്ഞേ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ള. അടുത്ത ദിവസം പുതിയ വിശേഷമായിട്ട് വരുമെന്ന് പറഞ്ഞേ. ബാ. ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കി സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ബായ് ബൈ പറഞ്ഞേ. ഉറക്കപ്പുറ ഉറക്കപ്പുറ ബൈ പറ, ബൈ പറ, ബായ് ബായ് ട്ടാ.